അമ്മേ, ഒരു കുസൃതി ചോദ്യം. അമ്മയോട് ഇരിക്കാൻ പറഞ്ഞ രാജ്യം ഏതാ?
നമ്മളെ ഇന്ത്യയിലെല്ലാം അമ്മേനോട് ഇരിക്കാനല്ലേ പറയാ.
അമ്മ, ഇത് കുസൃതി ചോദ്യം അമ്മേ.
അതെന്നപ്പ അത് എനക്കറിഞ്ഞൂടെ, നീ പറ.
പറയട്ടെ? അമേരിക്ക, അമേരിക്ക. ഏ?
അമേരിക്കയിലൊരു മായല്ലേ ഉള്ളൂ, അമ്മയിൽ രണ്ട് മായില്ല.
അമ്മ, ഇതൊരു കുസൃതി ചോദ്യമല്ലേ?
എന്തോ കുസൃതി ചോദ്യം?
പക്ഷേ ഇപ്രാവശ്യത്തെ വിഷുവിന് അമ്മ എനിക്ക് വിഷു കൈനീട്ടം തന്നിട്ടില്ല.
ഞാൻ എങ്ങനെ എനിക്ക് വിഷു കൈനീട്ടം തരുവാ? നീ എൻ്റെ ഓളെ വീട്ടിൽ പോയി കുത്തിരിഞ്ഞല്ലേ?
അമ്മ, എൻ്റെ ദിശ എന്നെ കല്യാണം കഴിഞ്ഞിട്ട് 10-14 വർഷമായില്ലേ? ഞാൻ ആദ്യമായിട്ടല്ലേ ഒരു വിഷുവിനോളെ വീട്ടിൽ പോകുന്നത്. ഞാൻ പോകുന്ന സമയത്ത് അമ്മേനെ കുറേ പ്രാവശ്യം വിളിച്ചല്ലേ, അമ്മ വരാനിട്ടല്ലേ?
ഞാൻ എങ്ങനെ വരാനാടാ? ഇവിടെ സുനിയും സുജീഷ് ഞാൻ എങ്ങനെയാ വരുവാ?
ആ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നാലും അമ്മ വിഷു കൈനീട്ടം തന്നിട്ടില്ല.
ആ, എന്നാ ഞാൻ എനിക്ക് കൈ നീട്ടി ഒന്നങ്ങ് തരാം. എന്തേ?
കഴിഞ്ഞ വർഷത്തെ വിഷുവിന് 1000 ഉറുപ്പ്യ വിഷു കൈനീട്ടം തന്ന മാമനെ 10 ലക്ഷം ഉറുപ്പ്യ ലോട്ടറി അടിച്ചേ. അതുപോലെ തന്നെ 5001 ഉറുപ്പ്യ വിഷു കൈനീട്ടം തന്ന എൻ്റെ മുതലാളി അജിയേട്ടൻ്റെ ബിസിനസ് ബെച്ചടി ബെച്ചടി കയറ്റാ. അമ്മേനെ പോലെ ഞാൻ ചോദിച്ചിട്ടും വിഷു കൈനീട്ടം തരാത്ത എൻ്റെ സുഹൃത്തിൻ്റെ ഉറപ്പിച്ച കല്യാണം വരെ മുടങ്ങിപ്പോയിക്ക്.
ഓഹോ, എന്നാ പിന്നെ ഞാൻ എനിക്കൊരു കോടി തരാം.
ഓ, അമ്മയുടെ പേരിലുള്ള വീട് സ്ഥലവും എനക്ക് എഴുതി തരാന്നായിരിക്കില്ലേ? ആ, അതിന് ഏകദേശം ഒരു കോടിയോളം ഉണ്ടാവും.
അതൊന്നല്ല, എനിക്ക് ഇപ്രാവശ്യത്തെ വിഷുവിന് ഒരു വേഷ്ടിയും മുണ്ടും വിഷുക്കോടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് തരാന്നാ പറഞ്ഞേ.
എന്നെ ഇതുപോലെ തമാശയാക്കുവാൻ്റെ ഐഫോൺ വെള്ളത്തിൽ പോയിന്.
അതിന് എൻ്റെ കയ്യിൽ ഐഫോൺ ഇല്ലല്ലോ മോനെ.
കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഗൂഗിൾ പേ അയച്ചാലും മതി.
ഗൂഗിൾ പേയും എൻ്റെ കയ്യിലില്ല.
ഓ, അപ്പൊ വിഷു കൈനീട്ടം തരാൻ യാതൊരു ഉദ്ദേശവും ഇല്ലല്ലേ?
എടാ, കഴിഞ്ഞ കൊല്ലം ഇതുപോലെ വിഷുക്കൈ നീട്ടം ചോദിച്ചൊരുത്തൻ്റെ തലേ തേങ്ങ വീണിട്ട് ഓൻ ഇപ്പോഴും ആസ്പത്രിയിലാ. അതുപോലെ ഞാനൊരുത്തന് വിഷുക്കൈ നീട്ടം കൊടുത്തിന്, ഓൻ ചോര തൂറിച്ചത്തിക്ക്. എനിക്ക് വേണ കൈ നീട്ടം?
വേണ്ട.
വേണ?
വേണ്ട വേണ്ട വേണ്ട.
ആ.